ഹലോ, നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഇന്ന് പുതിയ ഒരു വീഡിയോയിലേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് എനിക്കൊരു വർക്കുണ്ട്. വർക്കിന് പോകുന്നതിൻ്റെ ഇടയിലാണ് ഞാൻ ആ വീഡിയോ എടുക്കാൻ പോകുന്നത്. വർക്ക് ചെയ്യുന്ന സ്ഥലമെന്ന് പറയുന്നത് ഒരു ജിമ്മാണ്. ജിമ്മിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് വീഡിയോ ഇടുന്നത്. അപ്പോൾ പുതിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കൺ കൊടുക്കുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചെറിയൊരു ചാനൽ മുന്നോട്ട് നിങ്ങളവിടെ എല്ലാ ഓരോരുത്തരുടെയും പിന്തുണ നൽകി എന്നെ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഹലോ ഗെയ്സ്, ഇതാണ് നമ്മുടെ കല്ലറയിലെ ജിമ്മ്. കല്ലറ ജംഗ്ഷനിലാണ് ഈ ജിമ്മ് പ്രവർത്തിക്കുന്നത്. ഈ ജിമ്മ് പ്രവർത്തിക്കുന്നത് ഇതിൻ്റെ ഉപകരണങ്ങളാണ് അവിടെ ഇവിടെ ഇരിക്കുന്നത്. കൺട്രോളിങ് കൺട്രോളിങ് ഇതിൻ്റെ ഗ്ലാസ് ഇവിടെ ഒരു സൈഡിൽ ഗ്ലാസ് പൊട്ടിയായിരുന്നു. അങ്ങനെ ഞാനിത് മാറാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഇതിൽ വരാൻ താല്പര്യമുള്ളവർ കല്ലറ കൊള്ളൊക്കെ ആണെങ്കിൽ വരാനുള്ള സാഹചര്യമാണ്. ഇതിൽ നമ്പർ ഞാൻ സൂം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ വിളിക്കൂ. ഇതൊക്കെയാണ് ഇവിടുത്തെ ഉപകരണങ്ങൾ. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. അറിയാമെങ്കിൽ ഒന്ന് കമൻ്റ് അടിക്കണേ. ഇതിൻ്റെ പേരൊന്നും എനിക്കറിഞ്ഞൂടാ. അവിടെ ഇരുന്നൊക്കെ ചെയ്യാനുള്ളതൊക്കെ ഉണ്ട്, പിന്നെ തൂങ്ങി ചെയ്യാനുള്ളത് കുറേ ഉപകരണങ്ങൾ ഇവിടെ ഉണ്ട്. ഇത് തുടങ്ങിയിട്ട് ഒരു ഒരു വർഷത്തോളം ആവാറായെന്ന് തോന്നുന്നു. നമ്മൾ കയ്യിൽ എടുക്കണതും ഇതാണ് ഇതാണ് നമ്പർ എൺപത് എൺപത്താറ് നാൽപ്പത്തെട്ട് അറുപത്തേഴ് എൺപത്തൊന്ന് ആണ് നമ്പർ. ഇതാണ് അതിൻ്റെ ഇത്. ഇത് മുതലാളി അവിടെ നിൽപ്പുണ്ട്. ജിമ്മിൻ്റെ മുതലാളിയെ അവിടെ നിൽപ്പുണ്ട്. അവിടെ നിൽപ്പുണ്ട്. ഇതൊക്കെ എന്തൊരു മെഷീനാണെന്ന് അറിയാൻ വയ്യ. അറിയാമെന്നുള്ളവർ ജിമ്മിൽ പോകുന്നുള്ളവരാണെങ്കിൽ ഇതിനെക്കുറിച്ച് കമൻ്റ് ഇട്ടിരുന്നാൽ മതി. നല്ല ഇങ്ങനെയുള്ള മെഷീനൊക്കെ ഉണ്ട് കയറി ഇരുന്നൊക്കെ ചെയ്യാനുള്ളത്. ഞാനിത് കയറി ഇരുന്ന്, ഓഹ് എനിക്കറിഞ്ഞൊന്നും കൂടെ ഇരുന്ന്. പിന്നെ മുതലാളി പറഞ്ഞു തന്നു ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് ചെയ്യാനുള്ളതെന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെയൊക്കെ ടൂൾസ് കാര്യങ്ങൾ. ഇതിൻ്റെ അഡ്മിഷൻ ഫീസെന്ന് പറയണത് ആയിരം രൂപയാണ് ആയിരം രൂപയാണ്. പിന്നെ മാസ ഫീസെന്ന് പറയണത് അറുന്നൂറ് രൂപ.
ഇതൊക്കെയാണ് അവർക്ക് അവരെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. അതിലൊക്കെ സാധനങ്ങളൊക്കെയുള്ള റാക്കുകളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങ് നിൽക്കണതാണ് മുതലാളി. അല്ല, ഇതാണ് നമ്പർ, സനു എന്നാണ് പേര്. കോൾ ചെയ്യൂ. കണ്ട, ഇതാണ് ഓഫീസിൽ ഇരിക്കണ ഇതാണ്. അതിലൊക്കെയാണ് പേരൊക്കെ എഴുതി വയ്ക്കാനുള്ളത്. ഇതൊക്കെയാണ് ടൂൾസും കാര്യങ്ങളൊക്കെ. ജിമ്മിനെ കാണിച്ചു തരാം, ഒരു ജിമ്മിനെ കാണിച്ചു തരാമേ. വാ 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 വാ, ജിമ്മനെ ഞാൻ കാണിച്ചു തരാം, ഒരു ജിമ്മനെ കാണിച്ചു തരാം. കണ്ടാ, ഇതേപോലെയൊക്കെ ആവും ജിമ്മിൽ വന്ന്. കണ്ടില്ലേ, ഹോളി ഇടുക്കാച്ചി ആണ് വന്ന. ഞാൻ.